തോക്കിട്ടാല് അങ്ങനെ തോക്കെടുത്തിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ് കുഞ്ചാക്കോ. അപ്പൊ
നന്നായിട്ടുണ്ട്. നല്ല തെറിവിളി നടക്കുന്നുണ്ട്. തെറിവിളി നല്ല നോൺ സ്റ്റോപ്പ് ആയിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
എവിടെ പോയിട്ടില്ല. ഇനി ഇറങ്ങാൻ പോണ മൂവീസാണ് കുഞ്ചാക്കോബൻ, ഏർ ഫഹദ് ഫാസിലൊക്കെ അഭിനയിച്ച ഒരു മൂവി ഉണ്ട് bougainvillea. അമൽ നീരദ് ഡയറക്ട് ചെയ്തിട്ട് റിലീസ് ആകാൻ പോണ ഏർ ഭീഷ്മ ഭീഷ്മ പർവ്വത്തിന് ശേഷം.
അറിയാം അറിയാം അറിയാം. അല്ല, എന്തോ കോൺട്രവേഴ്സി വന്നല്ലോ, എന്തോ ഏതോ ഗാനത്തിന് എന്തോ കോൺട്രവേഴ്സി വന്നിട്ടുണ്ടല്ലോ.
ആ ആ ആ
സ്തുതി എന്ന് പറഞ്ഞ
പള്ളിയിലെ അച്ഛൻ നല്ല പ്രതികരിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
ആ പ്രതീക്ഷിച്ച മൂവിയാണ്, ടിപ്പിക്കൽ അമൽ നീരദ് ഫിലിമാണ്.
ആ സോങ് അണ്ണൻ കണ്ടു കേട്ടിട്ടുണ്ടായിരുന്നു?
ഞാൻ ഏ
സ്തുതി എന്ന സോങ് കേട്ടിടാ?
ഞാൻ കേട്ടില്ല, പക്ഷെ എന്തോ കോൺട്രവേഴ്സി ഉണ്ടെന്ന് പറഞ്ഞു.
എന്താണ് ഇപ്പോ?
എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല എന്തോ.
അത് ക്രിസ്ത്യാനിറ്റീനെ അപമാനിച്ചു എന്നൊക്കെ പറയണം.
ഏ ഏ
ക്രിസ്ത്യാനിറ്റീനൊക്കെ അപമാനിച്ചു.
അതുണ്ടോ അമൽ നീരദിന്റെ പടങ്ങളെല്ലാം ഏകദേശം ആ രീതിയിലുള്ള മൂവീസാണ്.
ആ,
അമൽ നീരദ് എല്ലാം ഒരേ സ്റ്റൈലാണ്, ഡാർക്ക്. പിന്നെ അത് മാത്രമല്ല കുറച്ച് ഗ്രേ ഷെയ്ഡുള്ള ഫിലിം, ഹോളിവുഡ് സ്റ്റൈൽ, അങ്ങനത്തെ മൂവീസാണ്.
അല്ല, പാട്ടങ്ങനെ ആ,
എനിക്കിഷ്ടമാണ് അമൽ നീരദിന്റെ ഭീഷ്മയിൽ നല്ല പടമായിരുന്നില്ലേ?
വിവാദപരമാവേണ്ട പാട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ആ പാട്ട് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
പിന്നെ എന്താ കോൺട്രവേഴ്സി ഉണ്ടെന്ന് പറഞ്ഞു.
പാട്ട് കേൾക്കാൻ അമലിനെ ഇപ്പൊ പ- അമൽ നീരദ് നായകനാക്കിയിട്ട് ഇറക്കുന്നത് കുഞ്ചാക്കോബനാണ്. കുഞ്ചാക്കോബൻ തോക്കിട്ടാല് അങ്ങനെ തോക്കെടുത്തിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ് കുഞ്ചാക്കോബൻ. അപ്പൊ തോ- തോക്കെടുത്തിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ് മേ അതായത് നമ്മ
കുഞ്ചാക്കോ ബോബൻ ഇപ്പൊ എല്ലാം തോക്കൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് അഭിനയിക്കുന്നത്.
അതായത്
ഇങ്ങനെയാണ് സിനിമയിൽ ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ആണെങ്കിൽ ഇത് ശരിക്കും ആത്മഹത്യയാണ് അത്.
അതെല്ലാരും പറയണില്ലേ, അമൽ നീരയും ഉപയോഗിക്കാത്ത ഒരു കുഞ്ചാക്കോബനാണ്.
അന്നാ പിന്നെ എല്ലാ പടത്തിലും സുരേഷ് ഗോപി ഒരു അഭിനയിപ്പിക്കണം തോക്കെടുക്കണമെങ്കിൽ.
ആ, സുരേഷ് ഗോപി പണ്ട് മുതലേ സുരേഷ് ഗോപിയുടെ കയ്യിൽ തോക്കുണ്ട്.
അല്ലെങ്കിൽ നമ്മളുടെ ബാലയെ അ- അഭിനയിപ്പിച്ചാൽ മതി തോക്കണ്ണൻ.
ആ ആ, തോക്കണ്ടതല്ല ഇപ്പൊ പറഞ്ഞ സു- കുഞ്ചാക്കോബന്റെ കയ്യിൽ വലിയ തോക്കൊക്കെ ആയിട്ട് കൊടുക്കാൻ പോവാണ് ആദ്യമായിട്ട് ഒരു മാസ് റോളിലെ ഗെറ്റപ്പിൽ അങ്ങനെ.
അത് കുഞ്ചാക്കോ ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല. പണ്ട് ഈ അനിയത്തി പ്രാവ് ചിലപ്പോൾ റൊമാൻറ്റിക് റോൾ മാത്രം ചെയ്യുന്ന, ഇപ്പൊ വെറൈറ്റി റോൾസ് ചെയ്യുന്നുണ്ട്, ഡിഫറെന്റ് ആയ റോൾസ് ചെയ്യുന്നുണ്ട്.
നമുക്ക് ഒരു ഇമോ അഭിനയം കൊണ്ട് ഇമോഷണൽ ചെയ്യണ പോലെയല്ലല്ലോ ഫൈറ്റ് സീനും അതേപോലെ തന്നെ ഒരു മാസ് റോളൊക്കെ ചെയ്യാൻ.
ആളെ പുള്ളിക്ക് പറ്റും. ആള് പുള്ളി നല്ല ആക്ടറാണ് കുഞ്ചാക്കോ ബോബൻ.
ആ,
ഇപ്പൊ വ്യത്യസ്തമായ സിനിമകളാണ് ചെയ്യുന്നത്.
തോക്ക് വെടി തോക്ക് തോക്ക് തോക്കേറ്റ് വെടി വെച്ചാൽ മാസാവുന്ന രീതിയിൽ കുഞ്ചാക്കോ എത്തിയെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഏഹ് അത് ചെയ് ആൾ ചെയ്തു നോട്ടെ, അപ്പൊ പറയാൻ പറ്റുമോ? ചെയ്യാതെ എങ്ങനെ പറയാൻ പറ്റും?
ഉം, ഉം.
ചെയ്തു നോക്കട്ടെ, അപ്പൊ കാണാം.
നല്ല ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ട്. എന്തെങ്കിലും
അയാളിപ്പോ അങ്ങനത്തെ പണ്ടത്തെ പോലെ ഡാൻസ് അങ്ങനെ റൊമാൻറ്റിക് മാത്രം ക്യാമ്പസ് ഒന്നും അയാൾ പല ഡിഫറെന്റ് റോൾസ് ചെയ്യുന്നുണ്ട്.
വേട്ടയൻ വന്നുണ്ട്, അതിനെ കുറിച്ച് എന്താ?
ഏതേതാ?
വേട്ട, Rajinikanth movie Vettaiyan വരുന്നുണ്ട്.
Vettaiyan Vettaiyan.
ആ, അത് വരാൻ പോവാണല്ലോ, പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഉണ്ട്, കാണാൻ കാണും.
ഞാൻ കാണും, ഏഴ് മണിക്ക് ഷോയിങ്ങനെ കാണും. അത് ടിപ്പിക്കൽ രജനീകാന്ത് ഫിലിം അല്ല.
ഏഴ് മണിയാണ്. ഏഴ് മണിക്കാണോ ഷോ?
രാവിലെ ഏഴ് മണിക്ക് വനിതയില്ല.
ആ
എന്താ നിഷ്പക്ഷമായ റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം സത്യസന്ധമായ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും റിവ്യൂ വരേണ്ട ആവശ്യം വരില്ല. കാരണം രജനീകാന്ത് ഫാൻസ് ആണ്.
ആ
എനിക്ക് പ്രതീക്ഷയുണ്ട്. അതിൽ അമിതാഭ് ബച്ചൻ ഉണ്ട്, ഫഹദ് ഫാസിൽ ഉണ്ട്, മഞ്ജു വാര്യർ ഉണ്ട്. നല്ല ഫിലിമായിരിക്കും.
ഉം,
പിന്നെ ഈ ഹേമ കമ്മിറ്റി വിഷയം ഇപ്പൊ മിന്നു,
ഹേമ കമ്മിറ്റി ഇപ്പൊ അതിന്റെ ടൈം കഴിഞ്ഞല്ലോ. ഇപ്പൊ അതല്ല.
അതല്ല, മിന്നു മുനീർ എന്ന് പറഞ്ഞൊരു മിന്നു മുനീർ എന്ന് പറഞ്ഞൊരു ആക്ട്രസ് കുറെ പേരുടെ പേര് പറഞ്ഞ്,
ഏഹ് അറിയാം. അവര് അവർക്ക് ഓരോ സമയത്ത് ഓർമ്മ വരുമ്പോ ഓരോ പുതിയ പുതിയ ആൾക്കാരെ കൊണ്ടുവരികയാണ്.
ഉം.
അല്ല, അത് സത്യാവസ്ഥ എന്താന്ന്?
എനിക്കറിയില്ല, എനിക്കറിയില്ല ജെന്യൂൻ.
ആണ്. ഭാവി എന്താണ് കാണുന്നത്?
അതൊന്നും മുഴുവൻ വന്നിട്ടില്ലല്ലോ, ഇനിയും വരാണ്ടല്ലോ ഭാഗങ്ങൾ.
ഉം. എന്താണ് അതാണ് ഈ സിദ്ദീഖിന്റെ കേസ് എവിടെ വരെ എത്തുന്ന വിചാരിക്കുന്നത്?
ഭയങ്കര റിസ്ക്കാണ്. സുപ്രീം കോടതി ഏറ്റവും അൾട്ടിമേറ്റ്. സുപ്രീം കോടതി കിട്ടിയില്ലെങ്കിൽ പുള്ളിക്ക് സറണ്ടർ ചെയ്യേണ്ടി വന്നത് തന്നെ.
ഉം.
എന്തായാലും ആ, വേറെ വളരെ പേരും വരാനുണ്ട്, അവരുടെ പേരും വന്നിട്ടില്ല.
ഇപ്പൊ എല്ലാരും ചോദ്യം ഉന്നയിക്കുന്നത് ലുക്കൗട്ട് നോട്ടീസ് എത്തിയിട്ടും ആർക്കും ലുക്കൗട്ട് സിദ്ദീഖിന്റെ ലുക്കൗട്ട് നോട്ടീസ് വരെ പതിപ്പിച്ചിട്ടും സിദ്ദീഖിനെ കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞില്ല കേരള പോലീസിന്.
ഏ ഇവിടെ എല്ലാം കറപ്റ്റാണ്.
കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നല്ലേ, കൊച്ചിയിൽ തന്നെ.
ഇവിടെ പോലീസായാലും ഇവിടെ പോലീസായാലും നിയമമാണെങ്കിൽ നിയമ എല്ലാം കറപ്റ്റാണ്.
ഉം,
അത് നമുക്കറിയാവുന്നല്ലോ. കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ എന്ത് വേണം മാറ്റി പറയും.
ഉം. അപ്പൊ പോലീസൊക്കെ
ഇപ്പൊ ചെയ്ത്താനെ അറസ്റ്റ് ചെയ്തത് കലാപം ഉണ്ടാക്കി. എന്ത് കലാപമാണ് ചെയ്ത്താൻ ഉണ്ടാക്കിയത്? ഇല്ലാത്ത വകുപ്പുണ്ടാക്കി ആർക്കും അറസ്റ്റ്. ഇവിടെ പോലീസും നിയമവും കറപ്റ്റാണ്.
ഉം. അപ്പൊ ഏഹ്, ഇപ്പൊ സെലിബ്രിറ്റീസുകൾക്കൊക്കെ വേറെ നിയമമാണോന്ന് വിചാരിക്കുന്നു.
ഇന്ന് ഞാൻ നല്ല സിനിമ കണ്ടു, തണുപ്പെന്ന് പറഞ്ഞാൽ. അത് നല്ല പടമാണ്, എല്ലാം തിയേറ്ററിലും പോയി കാണുക.
ഉം, ഉം.
നല്ലൊരു മൂവിയാണ്,
അതിനെപ്പറ്റി ഞാൻ ചോദിച്ചില്ലല്ലോ.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വേറെന്താ
അപ്പൊ പിന്നെന്താണ് അണ്ണന്റെ പുതിയ വിശേഷങ്ങൾ എന്താണ്?
വിഷയങ്ങൾ? കഴിഞ്ഞ ഒരാഴ്ച കുറെ എക്സാംസ് ഉണ്ടായിരുന്നു, പി എച്ച് ഡിയുടെയും മറ്റുള്ള എക്സാംസ് ആയിരുന്നു.
ഉം,
ഇനിയിപ്പോൾ ശനിയാഴ്ച ഒരു ഇന്റർവ്യൂ ഉണ്ട് ഈ ഈ ചാനലുകാരുടെ.
ഉം, ഉം, ഉം.
ഒരുപാട് കാര്യം ചെയ്യുന്ന തിരക്കിലാണ്.
അണ്ണന്റെ ഹൈപ്പൊക്കെ പറ.
പിന്നെ തേഴ്സ്ഡേ മൂവി കാണണം, തേഴ്സ്ഡേ Vettaiyan കാണണം.
തേഴ്സ്ഡേ മൂവിയാ? ആ തേഴ്സ്ഡേ മേഴത്തെ ഞാൻ തേഴ്സ്ഡേ മൂവി കാണാൻ നോക്കും.
പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. സിനിമ റിവ്യൂ ആയ ഫ്രൈഡേ മാത്രമേ ഇവിടെ പോകാറുള്ളൂ, വനിതയല്ല. സിനിമ റിവ്യൂ മാത്രമല്ല, ഒരുപാട് ഉത്തര റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
ആ ഓക്കെ. അണ്ണന്റെ ഹൈപ്പൊക്കെ കുറഞ്ഞെന്ന് പറയുന്നുണ്ട്.
ഏഹ്
അണ്ണന്റെ ഹൈപ്പൊക്കെ കുറഞ്ഞെന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും.
എന്താണ്
അണ്ണന്റെ ഹൈപ്പൊക്കെ അല്ലേ സോഷ്യൽ മീഡിയയിൽ കുറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ എല്ലാവരും.
എന്ത് പറഞ്ഞു? ഹൈപ്പ് പറഞ്ഞെന്നോ?
ഹൈപ്പ് ഹൈപ്പ് സോഷ്യൽ മീഡിയയിലെ താരമൂല്യം അണ്ണന്റെ ആറാട്ടണ്ണൻ എല്ലാരും പറയുന്നത് അങ്ങനെയാണ്.
ആര് പറഞ്ഞു?
കമന്റ്സ് കമന്റ്സ് ആ ഏ?
കമന്റ്സ് പറഞ്ഞെന്നോ? അത് ഞാൻ കുറെ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ്. കമന്റ്സ് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. നല്ല തെറിവിളി നടക്കുന്നുണ്ട്. തെറിവിളി നല്ല നോൺ സ്റ്റോപ്പ് ആയിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
എവിടെ പോയിട്ടില്ല.
അല്ല, അതിനോട്.
ചിലരെ ഞാൻ ബ്ലോക്ക് ചെയ്തു, അതാണ് കാര്യം. കമന്റ്സിൽ എപ്പോഴും ഉണ്ട്.
കമന്റ്സിൽ ഇപ്പോഴും ഉണ്ട്. പിന്നെന്താ നോക്ക്, ഒരു കാര്യം ചോദ്യം.
ഓക്കെ,
ഈ മാസം അവസാനം അതാണ് ഈ ലാസ്റ്റ് റവന്യൂ എത്ര കിട്ടി യൂട്യൂബിൽ നിന്നും? അതേപോലെ
ഞാൻ നോക്കാറില്ല, ഞാൻ ഇടയ്ക്ക് പോയി എടുക്കാറില്ല. ഞാൻ ഞാൻ ഇന്നടുത്ത് പിന്നെ എനിക്കൊരു തേർട്ടി തൗസൻഡ് അടുത്ത് കിട്ടുന്നുണ്ട്.
Thirty thousand one three zero മുപ്പതിനായിരത്തി ആ.
Three zero. ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ഒന്നുമല്ല.